ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈലിലൊക്കെ 5G network ഉണ്ട്. 5G ഫോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 5Gക്ക് വേണ്ടി നമ്മൾ പ്രത്യേക ഒരു പാക്കേജ് റീചാർജ് ചെയ്യാറുമുണ്ട്. അൺലിമിറ്റഡ് 5G നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാലും ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ 5G network ഉണ്ടെങ്കിലും നമ്മുടെ ഡാറ്റ വളരെ പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും. പിന്നീട് നമ്മൾ 19-ഓ 29-ഓ റീചാർജ് ചെയ്യാറാണ് പതിവ്. അതിനുള്ള കാരണം, നമ്മൾ 5G network നിന്ന് നമ്മൾ സിനിമയോ അല്ലെങ്കിൽ കൂടുതൽ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് 4Gയിലേക്ക് മാറുമ്പോൾ നമ്മുടെ ഡാറ്റയിൽ നിന്നും MBയിൽ നിന്നും വളരെ പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും. എങ്കിൽ ആ 4Gയിലേക്ക് മാറാതെ എപ്പോഴും 5Gയിൽ നിൽക്കാൻ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ ചെറിയ സെറ്റിംഗ്സ് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5G network full time ലഭിക്കും. നിങ്ങളുടെ നെറ്റ് MB ഒരിക്കലും തീർന്നു പോവുകയുമില്ല. എല്ലാവർക്കും അറിയാം, 5G നെറ്റ്വർക്കിലുള്ള റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആണ് നെറ്റ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അൺലിമിറ്റഡ് തീർന്നു പോകാതിരിക്കാനുള്ള ഒരു അടിപൊളി ആപ്പാണ്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾ ഐഡിയ, സോറി, ജിയോ, എയർടെൽ ഈ രണ്ട് സിമ്മിലാണ് ഇപ്പോൾ 5G network free ആയിട്ടുള്ളത്. ഈ രണ്ട് നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന ആൾക്കും ഒരുപാട് ഉപകാരമാവും. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നത് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുക താഴെ കമന്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്ന വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ വെക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതെങ്ങനെ സെറ്റിംഗ്സ് കാര്യങ്ങൾ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഫസ്റ്റിൽ ഇൻസ്ട്രക്ഷൻ കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെയുള്ളത് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ അതെല്ലാം വീഡിയോ കണ്ട് ഇത് മനസ്സിലായിട്ടില്ലാണെങ്കിൽ എൻ്റെ വീഡിയോ തുറന്ന് കാണുക. ഇവിടെ താഴെ സെറ്റ് 5G only എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ മൊബൈലിലുള്ള ഇപ്പോഴുള്ള സെറ്റിങ്സ്, അതായത് നമ്മൾ 3G ആണോ 4G ആണോ 5G ആണോ സെറ്റിങ്സിൽ എനേബിൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനുവേണ്ടി ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണുന്ന ഒരു ആരോ മാർക്ക്, അതിൻ്റെ അടുത്ത് ഈ കാണുന്ന ഈ മാർക്ക് ചെയ്ത, സോറി, ഈ മാർക്ക് ചെയ്ത് ഈ കാണുന്ന ഭാഗമില്ലേ, ഇത് നിങ്ങളിവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഇത് പിന്നീട് നമുക്ക് ആവശ്യം വരും. അതുകൊണ്ട് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി വെക്കുക. NR LTE GSM WCDMA ഇത് നമ്മൾ ഓർത്ത് വെക്കണം. ഇതിനുശേഷം ഈ സൈഡിൽ കാണുന്ന അതിൻ്റെ തന്നെ സൈഡിൽ നിങ്ങൾക്കൊരു ആരോ മാർക്ക് കാണാതിരിക്കും. ആ ആരോ മാർക്കിൻ്റെ മേലെ ടച്ച് ചെയ്യുക. ഇതിനുശേഷം നിങ്ങൾ മുകളിൽ നിന്നും താഴേക്ക് ഒന്ന് അടിക്കുക, താത്തുക. അപ്പോൾ ഇവിടെ NR only എന്നായിരിക്കും ഈ കാണുന്ന മാർക്ക് ഏതാണ്ടോ ഈ കാണുന്ന NR only, അതിന് മേലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സെറ്റിങ്സുകളൊക്കെ ഒന്നായിട്ട് മാറുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. എല്ലാം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ആയിരിക്കും, ഇവിടെ ജസ്റ്റ് കാണിക്കണ്ടോ ജിയോ ട്രൂ 5G. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ എനേബിൾ ആയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ എപ്പോഴും 5Gയിലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇത് എനേബിൾ ചെയ്തെടുക്കുക. ഇതിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാമെന്ന് പറയാനുള്ള കാരണം, ചിലപ്പോൾ നിങ്ങൾ നെറ്റ്വർക്ക് ഇല്ലാത്തൊരു സ്ഥലത്ത്, അത് 5G ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ പോകുന്ന സമയത്ത് അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് കോളുകൾ വരില്ല നിങ്ങളുടെ മൊബൈലിലേക്ക്. അപ്പോൾ എന്ത് ചെയ്യുക, ആ സമയത്ത് വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഈ NR only എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ, അത് നിങ്ങൾ ഇവിടുന്ന് കണ്ടുപിടിക്കുക. നേരത്തെ ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റേത് എവിടെ പോയത് NRLT. നമുക്ക് ആ സ്ക്രീൻഷോട്ട് നോക്കാം. മനസ്സിലായിട്ടില്ലെങ്കിൽ ആ സ്ക്രീൻഷോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മൾ ഗാലറി ഓപ്പൺ ചെയ്യുക. ഗാലറിയിൽ നിന്ന് എന്താണ് അവിടെ വന്നിട്ടുള്ളത് ആ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ടിൽ NRLT GSM. Okay, ഇതാണ് വന്നത് NRLT. ഇത് നിങ്ങൾ ഓർമ്മ വെക്കണം, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ NRLT GSM ഇവിടെ ഇപ്പോൾ ഇതാക്കണേ. ഓക്കെ, അതിന് മേലെ ടച്ച് ചെയ്യാം. വീണ്ടും പഴയ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമ്മൾ ആ 5G എന്നുള്ളത് പോയി കഴിഞ്ഞു. ജിയോ 4G ആയി മാറി. അവിടെ നെറ്റ്വർക്കാണ് ജിയോ 4G ആയി മാറി. ഓക്കെ, അത് നിങ്ങൾ കോൾ വരാത്ത സമയമുണ്ടെങ്കിൽ മാത്രം മാറ്റിയാലും സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കിയാലും മതി. ഓക്കെ, ആവശ്യം ഉള്ള സമയത്ത് എന്ത് ചെയ്യുക? നിങ്ങൾ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. സോറി, ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ NR only എന്നുള്ള ഭാഗത്താക്കി കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. അടിപൊളി ട്രിക്കാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.